നമ്മൾ ഇന്ന് വീഡിയോ എടുക്കാൻ പോകുന്നത് ഒരു ടീ ബാഗ്. ഗ്രീൻ ടീ നമ്മളെല്ലാവരും ഇപ്പം ഹെൽത്തിന് വേണ്ടി കുടിക്കുന്നതാണ്. ആ ഗ്രീൻ ടീ ബാഗിൻ്റെ അകത്ത് പ്ലാസ്റ്റിക് ഉണ്ടോ എന്ന് എങ്ങനെയാണ് ചെക്ക് ചെയ്യേണ്ടത്, അതിൻ്റെ ഒരു ക്വിക്ക് വീഡിയോ ആണ്. ഗ്രീൻ ടീ നമ്മൾ വാങ്ങിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് ടീ ബാഗിൽ പ്ലാസ്റ്റിക് ഉണ്ടെങ്കിൽ, നമ്മളത് കുടിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ കൂടെ പ്ലാസ്റ്റിക്, ഓബ്വിയസ്ലി ഇത് ചൂടാണ്, ഉരുകിയിട്ട് പ്ലാസ്റ്റിക് അതിൻ്റെ അകത്ത് മെൽട്ടായിട്ടിരിക്കും. അത് നമുക്ക് ക്യാൻസർ വരാനായിട്ടുള്ള ചാൻസസ് ഉണ്ട്. അത് ഓൾറെഡി പ്രൂവൻ ആണ്. സോ നമ്മൾ എങ്ങനെയാണ് നമ്മുടെ ടീ ബാഗ് ചെക്ക് ചെയ്യുന്നത്? ഇത് ടെറ്റ്ലിയുടെ ആണ്. നിങ്ങൾ ഏത് ബ്രാൻഡ് യൂസ് ചെയ്യുന്നത് അത് ഏതാണേലും നമുക്കത് ചെക്ക് ചെയ്യാം. സോ ഇത് പുതിയ ബാഗാണ്, നമ്മളത് പൊട്ടിച്ചാൽ ജസ്റ്റ് അതിൻ്റെ അകത്ത് നിന്ന് ഒരെണ്ണം എടുക്കുന്നു. ഞാൻ ലൈവായിട്ട് ഞാനിത് തുറക്കാൻ പോവാണ്. ഇത് ആമസോണിൽ നിന്നാണ് ഞങ്ങൾ പർച്ചേസ് ചെയ്തത്. അതിൻ്റെ റീസൺ എന്നാന്ന് പറഞ്ഞാൽ ഏറ്റവും ഒറിജിനൽ സാധനം തന്നെ കിട്ടാനായിട്ട്. ഇനി സൂപ്പർ മാർക്കറ്റിൽ ഫേക്ക് ആണോ എന്ന് നമുക്കറിയാൻ മേല, ഇത് ഒറിജിനൽ തന്നെ കിട്ടാനായിട്ടാണ്. സോ ഈ ടീ ബാഗ് അങ്ങ് എടുക്കുക. ഈ ടീ ബാഗ് ജെനുവിൻ ആണോ എന്ന്, പേപ്പർ തന്നെയാണോ എന്ന് നമ്മൾ അറിയാനായിട്ട് നമ്മൾ ആദ്യം ഇതിനെ ഒന്ന് കീറാൻ പറ്റുമെന്ന് നോക്കുക. That is, ഒരു പേപ്പർ എങ്ങനെ ടെയർ ചെയ്യാൻ പറ്റും അത്ര സിമ്പിളായിട്ട് ഇത് ടെയർ ആകണം. സോ ഞാനിപ്പം ടെയർ ചെയ്യുന്നു. ഇതുണ്ടോ, ഒരു പേപ്പർ പോലെ തന്നെ ഇത് ടെയർ ആകണം. അതാണ് ഇതിൻ്റെ ഒരു ടെസ്റ്റ്. സോ ഞാനിതിപ്പം ടെയർ ചെയ്തു. ഇനി വേസ്റ്റ് ചെയ്യണ്ടല്ലോ. ഒരു കപ്പിൻ്റെ അകത്ത് ഇത്രയേ ഉള്ളൂ. ഇതാണ് ഒരു ടീ ബാഗ്. ഇനി നമ്മൾ ഇതിനെ ഏകദേശം ഒരു ഐഡിയ കിട്ടിയിട്ടുണ്ട്, ഇത് പേപ്പറാണെന്ന് നമുക്കിപ്പം മനസ്സിലാക്കാം. പക്ഷേ എന്നാലും നമ്മൾ ഒരു ടെസ്റ്റും കൂടെ ചെയ്യണം. അടുത്താണ് burn test. So burn test ചെയ്യാനായിട്ട് ഞാൻ ചുമ്മാ അടുപ്പിൻ്റെ അടുത്ത് വരുന്നു. അടുപ്പൊന്ന് ഓൺ ചെയ്യണം. എന്നിട്ട് നമ്മളിതിപ്പം ചെക്ക് ചെയ്യാൻ പോവാം. ലോ ഫ്ലെയിം വെച്ചിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് ബേൺ ചെയ്യാൻ നോക്കാൻ പോവാം. ഇത് പേപ്പർ പോലെ ബേൺ ആകണം. ഇതുണ്ടോ, ഇത് പേപ്പർ പോലെ തന്നെ ബേൺ ആകുന്നു.
താഴെ ഇട്.
ഒരു ഇതും പ്രശ്നമില്ല. ഇത് നിങ്ങൾക്ക് ഇത് ചെക്ക് ചെയ്യണം. അത് കഴിഞ്ഞ് ഇത് ഉരുകുന്നുണ്ടോ? There is no melting on this. ഇത് ഹൈ ക്വാളിറ്റി തന്നെയാണ്. ഇത് ഒരു മെൽറ്റിങ്ങും ഇല്ല, ഉരുകുന്നില്ല, ഒന്നുമില്ല. ഇത് വെച്ചാണ് നമുക്ക് മനസ്സിലാകുന്നത് ഇത് ഹൈ ക്വാളിറ്റി ടീ ബാഗാണ്. ഇത് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇതല്ലാതെ നിങ്ങൾക്ക് ഈ ടീ ബാഗ് ഉരുകുന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് എന്താന്ന് പറഞ്ഞാൽ ബേസിക്കലി ആ ടീ എടുത്തിട്ട് നേരെ ടീ ഉണ്ടാക്കിക്കോ, ഗ്രീൻ ടീ ഉണ്ടാക്കിക്കോ. പക്ഷെ ആ ടീ ബാഗ് യൂസ് ചെയ്യരുത്. ഇത് പേപ്പർ ആയതുകൊണ്ട് സേഫ് ആയിരിക്കണം. ഇങ്ങനെയാണ് ടീ ബാഗ് ടെസ്റ്റ് ചെയ്യുന്നത്.